ഇന്ന് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത് വളരെ സ്പെഷ്യലായിട്ടുള്ളൊരു ഫിഷ് ബിരിയാണിയാണ് കേട്ടോ. നല്ല മസാല ഒക്കെ ചേർത്തിട്ടുള്ളൊരു കിഡിലൻ ബിരിയാണിയാണ് കേട്ടോ. മാത്രമല്ല ഈ മീൻ നമുക്ക് എളുപ്പം എല്ലാവർക്കും കിട്ടുന്നതാണ്. സാധാരണ മീൻ ബിരിയാണി ഉണ്ടാക്കുന്നതിന് വളരെ വ്യത്യസ്തമായിട്ടാണ് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാമല്ലോ. ഇതിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ചൂരമീനാണ് കേട്ടോ. ചൂരമീൻ എല്ലായിടത്തും എളുപ്പം കിട്ടുന്ന ഒരു മീനാണ്, പെട്ടെന്ന് ഉടഞ്ഞു പോവുകയില്ല. അപ്പോൾ ഇത് ഞാൻ ഏതാണ്ട് ഒരു കിലോനോളം എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ തലയൊക്കെ മാറ്റിയ ശേഷം കഴുകി വൃത്തിയാക്കി വെള്ളം വാർത്തെടുത്തതാണ് കേട്ടോ. ഇത് ഒരു ചെറുനാരങ്ങ നീര് ഞാനിതിലേക്ക് പിഴിഞ്ഞൊഴിക്കുന്നുണ്ട്. ഇത് നമുക്ക് സാധാരണ മീൻ പോലെയല്ല, ഒട്ടും ഉടഞ്ഞു പോവില്ല കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് ഹാർഡായിട്ടിരിക്കും ഫ്രൈ ചെയ്ത് വരുമ്പോൾ. ഇത് നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കാനുള്ള ഒരു ടിപ്പും കൂടിയാണ്. ഇതിലേക്കൊരു മുക്കാൽ സ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് അത്ര തന്നെ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മുളക് പൊടി ഒരു രണ്ട് സ്പൂണോളം, ഒരു മൂന്ന് സ്പൂണോളം തന്നെ വരും. വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് കൈകൊണ്ട് ഇതിങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ ഉടഞ്ഞു പോകാത്ത രീതിയിൽ നമ്മളിതിനെ മിക്സ് ചെയ്തെടുക്കണം. നല്ലോണം പുരട്ടി വെക്കണം കേട്ടോ. അപ്പം ഞാനിതാ മീനിവിടെ പുരട്ടി എടുത്തിട്ടുണ്ട്. ഇതൊരു രണ്ട് മൂന്ന് മിനിറ്റ് മാത്രം റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചാൽ മതി. അപ്പോൾ ഇതിവിടെ ഇരിക്കട്ടെ. ഇനി ഞാനിവിടെ ഒരു കുടം വെളുത്തുള്ളി, പച്ചമുളക് ഒരു എട്ടൊമ്പതെണ്ണം നാടൻ പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. കുറച്ച് അധികം എരിവുണ്ട് കേട്ടോ. സാധാ മുളകാണെങ്കിൽ ഒരു പത്തെണ്ണം വരെ എടുക്കാം. പിന്നെ പുതിനയില ഒരു പിടി എടുക്കണം. മല്ലിയില ഒരു പിടിക്ക് തന്നെ എടുക്കാം. ഞാനിതൊക്കെ വീട്ടിലുള്ള സാധനങ്ങളായതുകൊണ്ടാണ് ഇതിങ്ങനെ കാണിച്ചിരുന്നത് കേട്ടോ. നമുക്കിത് മാർക്കറ്റിൽ നിന്ന് എപ്പോഴും ബിരിയാണിക്ക് വാങ്ങിക്കുന്ന സാധനങ്ങളായാലും കുഴപ്പമില്ല. രണ്ട് തക്കാളി, സവാള ഒരു അഞ്ചെണ്ണം, ഇഞ്ചി, ഇതെല്ലാം ചതച്ചും മുറിച്ചും എടുക്കണം. അപ്പം ആദ്യം തന്നെ ഞാനിവിടെ ഫിഷ് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. ഇതിന് ഞാൻ റൈസ് ബ്രാൻ ഓയിലാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഫ്രൈ ചെയ്യാൻ ആവശ്യമായ എണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഫിഷ് നമുക്കിതിന് ഒരുപാടിങ്ങനെ ഹാർഡാവാത്ത രീതിയിൽ ഫ്രൈ ചെയ്തെടുക്കാം. ഞാൻ കാണിച്ചു തരാം കേട്ടോ അതിൻ്റെ പാകം. അപ്പോൾ ഇതാവട്ടെ. അപ്പോൾ അതാ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, പച്ചമുളക്, ഇഞ്ചി, ഇത്രയും ഞാൻ മിക്സിയുടെ പൊടിക്കുന്ന ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി തക്കാളി ഇവിടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്, സവാളയും. ഈ അരിഞ്ഞെടുത്തിട്ടുള്ള ഈ സവാളയിൽ നിന്ന് ഞാൻ കുറച്ച് ഇങ്ങോട്ട് എടുക്കുകയാണ് കേട്ടോ. ഇതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പച്ചമുളകിൻ്റെ ഒക്കെ കൂടെ ഒന്ന് ചതച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇങ്ങനെ ചെയ്തെടുക്കുമ്പോൾ നല്ല ഇങ്ങനെ ഗ്രേവി ഇങ്ങനെ തിക്കായിട്ടിരിക്കും. അപ്പം ഞാനിതാ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ മീനപ്പോഴത്തേനും ഞാൻ മറിച്ചിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. കണ്ടോ, ഇതുപോലെ ഇരിക്കണം. ഒരുപാട് ഇങ്ങനെ ഹാർഡായിട്ട് ഈ മീൻ ഫ്രൈ ചെയ്തെടുക്കണ്ട കേട്ടോ. ഇതാണ് ഇതിൻ്റെ പാകം. നമ്മൾ ചിക്കൻ ബിരിയാണിയൊക്കെ ഉണ്ടാക്കുന്ന അത്ര പണിയൊന്നുമില്ല കേട്ടോ ഇത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ബാക്കിയുള്ളതും കൂടെ ഈ ഒരു രീതിയിൽ തന്നെ ഫ്രൈ ചെയ്തെടുക്കണം. ഞാനിത് ഒരു പോർഷൻ കുറച്ചൊന്ന് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. അതെന്തിനാന്ന് കാണിച്ചു തരാം കേട്ടോ. സാധാരണ ഈ ഒരു ചൂരമീൻ അച്ചാറിടാനൊക്കെയാണ് കൂടുതൽ ഉപയോഗിക്കുക. ഈ നാട്ടിലൊക്കെ എനിക്ക് കൂടുതലും ഈ ഒരു മീനാണ് കിട്ടുക കേട്ടോ.
ഇത് വെച്ച് ഉണ്ടാക്കുന്ന ബിരിയാണി നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഫ്രൈ ആകുമ്പോഴേക്കും ഞാനിവിടെ ഒരു കടായി സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു അഞ്ച് ടേബിൾ സ്പൂണോളം ഓയിൽ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു സവാള ഇട്ട് കൊടുക്കുകയാണ്. ആദ്യം സവാളയാണ് ചേർത്ത് കൊടുക്കേണ്ടത് കേട്ടോ. ഇത് വഴറ്റിയെടുക്കുന്ന ഒരു സമയം മാത്രമേ നമുക്ക് കൂടുതൽ വരുന്നുള്ളൂ. നന്നായിട്ട് വഴറ്റിയെടുക്കണം സവാള. ഈ മസാലയുടെ രുചി എന്ന് പറയുന്നത് ഈ സവാള വഴറ്റിയെടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇനി ഇത് നന്നായിട്ട് ആയി വരട്ടെ, ഇടയിലൊന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പോഴേക്കും ഞാനിവിടെ ബസ്മതി റൈസാണ് എടുക്കുന്നത്. ബസ്മതി റൈസ് ഏതാണ്ട് ഒരു മൂന്ന് കപ്പോളം ഞാൻ എടുക്കുന്നുണ്ട് കേട്ടോ. ബസ്മതി റൈസ് എടുത്തിട്ട് നമ്മളിത് നന്നായിട്ട് കഴുകിയെടുക്കണം. ഒരു രണ്ട് നാല് തവണ കഴുകിയെടുത്തതിന് ശേഷം നമ്മൾ അതുപോലെ വെള്ളം വാർത്ത് വെച്ചാൽ മതി. അപ്പോൾ കുതിർന്ന് വന്നോളും. അപ്പോൾ നമ്മുടെ സവാളയൊക്കെ വഴന്ന് വന്നിട്ടുണ്ട്. അരിയൊക്കെ കഴുകി വരുമ്പോഴേക്കും ഇനി ഈ ചതച്ച് വെച്ച ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകിൻ്റെ ആ ഒരു കൂട്ടുണ്ടല്ലോ, അത് ഈ ഒരു സമയത്താണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അതുകൊണ്ടാണ് പറഞ്ഞത് കുറച്ച് വ്യത്യസ്തമായിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത് ഈ മസാല. അപ്പോൾ ഫിഷ് ബിരിയാണി അത്ര അധികം ആർക്കും ഇഷ്ടമുണ്ടോയെന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാൻ ഇങ്ങനെ ഈ ഒരു ബിരിയാണി ചൂരമീൻ വെച്ചിട്ട് ഉണ്ടാക്കുമ്പോൾ എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. എല്ലാവരും കഴിക്കാറുണ്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. തക്കാളി ചേർത്ത് കൊടുത്തു. ഇതുപോലെ തന്നെ ഒന്ന് വഴറ്റിയെടുക്കണം. ഉണ്ട്, തക്കാളിയൊക്കെ നന്നായിട്ട് ഉടഞ്ഞു വന്നിട്ടുണ്ട്. ബിരിയാണിയുടെ മസാല ഉണ്ടാക്കാൻ തക്കാളി എടുക്കുമ്പോൾ നന്നായി പഴുത്ത തക്കാളി എടുത്തു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ ബിരിയാണി മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ ഒരുപാട് വീഡിയോസിൽ ഇട്ടിട്ടുണ്ട് ബിരിയാണി മസാല ഉണ്ടാക്കുന്നത് സെപ്പറേറ്റ് ആയിട്ടും അല്ലാതെയൊക്കെ. അതൊരു അര സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പട്ട, ഗ്രാമ്പു, ഏലക്ക, ജാതിക്കയൊക്കെ ചേർത്തിട്ട്. പിന്നെ ഞാനിവിടെ പുതിനയില മല്ലിയിലയും ഒരുമിച്ചാണ് അരിഞ്ഞു വെച്ചിരിക്കുന്നത്. അതിന് ഒരു പിടിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഒരു പിടി നിറയെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ചേർത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് ഇളക്കിയെടുക്കുക. നല്ല മണമാണ് ഈ പുതിനയിലയും മല്ലിയിലയും ചേർത്ത് ഇളക്കി കൊടുക്കുമ്പോൾ കേട്ടോ. അപ്പോൾ നമ്മുടെ മസാലയുടെ ഓൾമോസ്റ്റ് സാധനങ്ങളായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു കപ്പ് വെള്ളമാണ് കേട്ടോ. വെള്ളം ഞാനിവിടെ മിക്സിയുടെ ജാറൊന്ന് ചുഴറ്റിയെടുത്തിട്ടാണ് ഒഴിച്ചു കൊടുത്തത്. അപ്പോൾ ഈ ഒരു ഇങ്ങനെ തിക്കായിട്ടിരിക്കുന്ന ഗ്രേവി ഉണ്ടല്ലോ, അത് കുറച്ചൊന്നിങ്ങനെ ലൂസാവും. ഈ വെള്ളം ഒഴിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അധികം ആരും ഇങ്ങനെ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടില്ല. ഗ്രേവിയിൽ ബിരിയാണിയുടെ മസാലയിൽ വെള്ളം ഒഴിച്ചിട്ട് എടുക്കുന്നത്. അപ്പോൾ ഇതെന്തിനാന്ന് ഞാൻ കാണിച്ചു തരാം. ഇനി നമ്മളിതിൽ ഉപ്പ് ചേർത്തിട്ടില്ല കേട്ടോ. മുളക്, മല്ലി, മഞ്ഞളൊന്നും ഇതിൽ ചേർക്കുന്നില്ല, ഇത്രയേ ചേർക്കുന്നുള്ളൂ. ഉപ്പ് ഒരു മുക്കാൽ സ്പൂണോളം ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ നോക്കണം, നമ്മൾ മീനിൽ ഉപ്പ് ഓൾറെഡി ചേർത്തിട്ടുള്ളതാണ്, അത് നോക്കി വേണം ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ നന്നായിട്ട് ഇതാ ഒന്ന് തിളച്ച് വരട്ടെ കേട്ടോ. തിളച്ച് വരുന്ന സമയത്ത് ഞാനിവിടെ മീൻ ഏറ്റവും ലാസ്റ്റാണ് ഇത് ഈ കടായിയോട് കൂടി എടുക്കുന്നത് കേട്ടോ. നമ്മൾ രണ്ട് മൂന്ന് തവണയായിട്ടാണ് മീൻ ഫ്രൈ ചെയ്തെടുത്തത്. അപ്പോൾ ഈ ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ള ലാസ്റ്റിൽ വെച്ചിട്ടുള്ള ഈ മീനും അതുപോലെ അതിൻ്റെ ഓയിലും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ നല്ലൊരു മണമാണ് കേട്ടോ ഈ ബിരിയാണിയുടെ മസാലയ്ക്ക് ഉണ്ടാവുക. എന്നിട്ട് ഓൾറെഡി നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന മീനിൽ നിന്ന് ഒരു മുക്കാൽ ഭാഗത്തോളം ഇതിലിങ്ങനെ നിരത്തി കൊടുക്കണം. ഈ മീൻ ചൂരമീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ഹാർഡായിട്ടാണ് നമ്മൾ കറി വെച്ചാലും അതുപോലെ ഫ്രൈ ചെയ്താലും ഉണ്ടാവുക. അപ്പോൾ ഫ്രൈ ചെയ്ത മീനായതുകൊണ്ട് തന്നെ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഗ്രേവിയിൽ കിടന്നിട്ട് മീൻ നല്ല സോഫ്റ്റായിട്ട് വരികയും ചെയ്യും, ഒട്ടും തന്നെ ഉടഞ്ഞു പോവില്ല. പിന്നെ ഇതിൽ കുറച്ചധികം ഗ്രേവി നമ്മൾ ഒരു കപ്പോളം വെള്ളം ഒഴിച്ചിട്ടുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നല്ലൊരു ടിപ്പാണ്. ഫിഷ് ബിരിയാണിയൊക്കെ ഇഷ്ടമുള്ള ആൾക്കാർക്ക് പറ്റിയൊരു ടിപ്പാണിത് കേട്ടോ. ഈ ഗ്രേവി ഇതാ ഇത്രയും ഗ്രേവി ഉണ്ട്. ഇത് എന്തിനാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതിവിടെ ലോ ഫ്ലെയിമിലിടാം. ഞാനിവിടെ സ്റ്റവിൽ കുക്കർ വെച്ചിട്ടുണ്ട്. സൺഫ്ലവർ ഓയിൽ ഒരു നാല് ടേബിൾ സ്പൂണോളം, ഗരം മസാല ഒരു കാൽ സ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വേറെ ഒന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. പട്ട, ഗ്രാമ്പു, ഏലക്ക അതൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. എപ്പോഴും സാധാ ബിരിയാണിയിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമായിരിക്കും ഫിഷ് ബിരിയാണി. എന്നിട്ട് നമ്മൾ നേരത്തെ വെള്ളമൊക്കെ കുറച്ച് വാർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു ബസ്മതി റൈസ് ഉണ്ടല്ലോ, ഏതാണ്ടൊരു ഒരു രണ്ട് മൂന്ന് മിനിറ്റ് മാത്രമേ ഈ അരി കുതിർത്ത് വെച്ചിട്ടുള്ളൂ കേട്ടോ. അതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം മുഴുവനായിട്ടും. എന്നിട്ട് ഇതിനെ ഇളക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ പുതിനയില അരിഞ്ഞ് വെച്ചിരുന്ന ഒരു പിടിയും കൂടെ എടുക്കണം. നമുക്ക് ഏതാണ്ട് ഒരു രണ്ട് രണ്ടര പിടിയോളം രണ്ടും കൂടെ അരിയുമ്പോൾ ഉണ്ടാവും കേട്ടോ. അപ്പോൾ പുതിനയില മല്ലിയില അരിഞ്ഞതും കൂടെ ഒരു പിടി ചേർത്ത് കൊടുത്തിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ഇതിൽ ഒരു മുക്കാൽ സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുകൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ ഗ്രേവി ലോ ഫ്ലെയിമിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതിൽ നിന്ന് ഏതാണ്ട് ഒരു അരക്കപ്പോളം വെള്ളം ഞാൻ എടുക്കുന്നുണ്ട്. ഈ ഗ്രേവി എല്ലാം കൂടെ മിക്സ് ആയിട്ടുള്ള മീനിൻ്റെ ഒക്കെ ആ നല്ല ആ മണമൊക്കെ ഇറങ്ങിയിട്ടുണ്ടാവും. അതിൽ നിന്ന് നമ്മൾ ഇതുപോലെ ഒരു തവി വെച്ചിട്ട് ഈ ഗ്രേവി എടുത്തിട്ട് നമ്മൾ കുഴിമന്തിയൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിന് ഗ്രേവി എടുക്കില്ല, അതുപോലെ ഈ ബസ്മതി റൈസിൽ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ ചെയ്തെടുക്കുമ്പോൾ ഈ ചോറിന് നല്ലൊരു ടേസ്റ്റാണ്, ഈ മീനിൻ്റെ ഒരു ടേസ്റ്റാണ് ഉണ്ടാവുക. അപ്പോൾ അതാ ഞാനിതാ ഇതുപോലെ ഒരു രണ്ട് നാല് തവി എടുത്തിട്ടുണ്ട്. നമ്മൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് അളന്ന് നോക്കിയിട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ കുറച്ച് ഗ്രേവി നമ്മൾ എടുത്തതിന് ശേഷം ഇതിൽ ഒന്നും കൂടെ ഒന്ന് വറ്റണം കേട്ടോ. നല്ല സോഫ്റ്റായിട്ട് വരും ഈ ഒരു ഫിഷിൻ്റെ മസാല കണ്ടോ, അടിയൊന്നും പിടിക്കുകയൊന്നുമില്ല. ഇപ്പോൾ അത്യാവശ്യം കുറച്ച് ഗ്രേവി മാത്രമേ ഉള്ളൂ. അത് ഇതിലിരുന്നിട്ടൊന്നിങ്ങനെ വറ്റിക്കോളും. ബാക്കി എണ്ണയാണുള്ളത് കേട്ടോ. അപ്പോൾ ഫ്രൈ ചെയ്യുമ്പോൾ എണ്ണ ഇതിൽ ഒഴിക്കണ്ട എന്നുള്ളവർക്ക് എണ്ണ മാറ്റിയിട്ട് മീൻ മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഇനി നമ്മൾക്ക് ഈ ഒരു റൈസ് ഉണ്ടല്ലോ, റൈസ് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇത് വേകാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇപ്പം തന്നെ ബസ്മതി റൈസ് ഇങ്ങനെ ഇളക്കി കൊടുക്കുമ്പോൾ നമുക്ക് മീനിൻ്റെ ആ ഒരു മസാലയുടെ മണം ശരിക്കും നമുക്ക് അറിയാൻ പറ്റും. ഒരുപാട് ഇങ്ങനെ ഇട്ട് ഇളക്കുകയൊന്നും വേണ്ട. നമ്മൾ ഓൾറെഡി ഇത് കുതിർത്തി വെച്ചിട്ടുള്ള റൈസാണ് കേട്ടോ. എന്നിട്ട് ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം. ഒരു കപ്പ് അരിക്ക് ഒന്നര കപ്പ് വെള്ളം എന്നുള്ള കണക്കിലാണ് ഞാനിത് ഒഴിച്ചു കൊടുക്കുന്നത്. അത് മാത്രം നമ്മൾ കുക്കറിൽ റൈസ് വെക്കുമ്പോൾ ശ്രദ്ധിച്ചാൽ മതി. എപ്പോഴും ബസ്മതി റൈസ് ഞാൻ ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഒരു കപ്പ് അരിക്ക് ഒന്നര കപ്പ് വെള്ളം എന്നുള്ള കണക്കിലാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കാറ്. വെള്ളം ഒഴിച്ചതിന് ശേഷം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. നമ്മളിത് പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്, എളുപ്പം പണി തീരാൻ വേണ്ടിയിട്ടാണ് കുക്കറിൽ വെക്കുന്നത് കേട്ടോ. ഈ അളവ് കറക്റ്റാണ്. ഇത് കൂടുതൽ ഇങ്ങനെ വെന്ത് ഉടഞ്ഞു പോവുകയൊന്നും ചെയ്യില്ല കേട്ടോ. പട്ട, ഗ്രാമ്പു, ഏലക്ക ഒന്നും നമ്മൾ ചേർത്തിട്ടില്ല, ഗരം മസാല മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഇളക്കി യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ കുക്കറിൻ്റെ മൂടി വെച്ചിട്ട് ഹൈ ഫ്ലെയിമിൽ കുതിർത്ത് വെച്ചോണ്ടാണ് കേട്ടോ. ഒരു വിസിൽ പോയാൽ അന്നേരം തന്നെ ഓഫ് ചെയ്തിടണം. അപ്പോൾ ഇനി ഇതിൻ്റെ നമ്മൾ ഗ്രേവി ലോ ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല കറക്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പം എണ്ണയൊക്കെ ഇങ്ങനെ തെളിഞ്ഞിരിക്കുന്നുണ്ട്. ചില ബിരിയാണി വെക്കൊക്കെ കമൻറ്റ് ചെയ്യാറുണ്ട് ഇത്രയും എണ്ണ കഴിക്കുന്നത് എന്തിനാന്ന്. പക്ഷേ നമുക്ക് എണ്ണ കുറയ്ക്കണമെങ്കിൽ ഫ്രൈ ചെയ്ത എണ്ണ മാറ്റാം കേട്ടോ. ഞാൻ കുറച്ച് മീൻ ഇങ്ങോട്ട് മാറ്റി വെച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലർക്ക് ഇത് സെർവ് ചെയ്യുമ്പോൾ വേറെ തന്നെ ഫ്രൈ ആവശ്യമാണ്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് കുറച്ചൊന്ന് ചൂടാറിയ ശേഷം കുക്കർ തുറന്ന് നോക്കാം. നല്ല പെർഫെക്റ്റായിട്ട് ബസ്മതി റൈസ് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. കുറച്ചൊന്ന് ചൂടാറിയ ശേഷം നമുക്കിത് തുറക്കുന്നതായിരിക്കും നല്ലത്. അതല്ലാന്നുണ്ടെങ്കിൽ വേറൊരു പാത്രത്തിലേക്ക് ഈ കുക്കർ ഇങ്ങനെ കൊട്ടി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് ഇങ്ങനെ ഒട്ടും തന്നെ ഒന്ന് ഒന്നിനോട് ഒട്ടിപ്പിടിക്കാതെ ഈ റൈസ് കിട്ടും. നല്ലോണം കുക്കായിട്ടുണ്ട് കേട്ടോ. ഈ റൈസ് ഞാൻ കാണിച്ചു തരാം. ഇതിങ്ങനെ എടുത്ത് എടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ നൂഡിൽസ് പോലെയൊക്കെ എടുക്കുന്ന കുറച്ച് നീളമുള്ള റൈസാണ്. ഒട്ടും തന്നെ ഉടഞ്ഞു പോവില്ല. പാകത്തിന് മാത്രമേ ഇതിൽ ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. കാരണം ഗ്രേവിയിൽ നമ്മൾ കുറച്ച് ഓയിലിട്ട് കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ റൈസ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു പാത്രത്തിലേക്ക് സെർവ് ചെയ്യാം. നമ്മുടെ ഗ്രേവി ഇതാ നല്ല കറക്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇതെടുത്ത് നോക്കിയാൽ അറിയാൻ പറ്റും, നല്ല മസാലയോട് കൂടിയുള്ള ഫിഷിൻ്റെ ഗ്രേവിയാണ് കേട്ടോ. ഇനി നമുക്ക് ഇത് സെർവ് ചെയ്യാം. ഞാനിവിടെ സാധാരണ ഒരു പാത്രത്തിലേക്കാണ് ഇത് സെർവ് ചെയ്യുന്നത് കേട്ടോ. ചിക്കനും മട്ടനും ഒക്കെ കഴിക്കാൻ ഇഷ്ടമില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഫിഷ് ബിരിയാണി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. എന്തായാലും എല്ലാവരും ഉണ്ടാക്കൂ. മാത്രമല്ല നമുക്ക് സിമ്പിളായിട്ട് നമ്മൾ എല്ലായിടത്തും കിട്ടുന്ന ഒരു മീനാണ് ചൂരമീൻ. എല്ലാവരും ഉണ്ടാക്കി നോക്കി അഭിപ്രായങ്ങൾ അറിയിക്കണം. ഈ ന്യൂ ഇയറും ഈ അതുപോലെ തന്നെ ക്രിസ്മസൊക്കെ വരുമല്ലേ, അപ്പോൾ സിമ്പിളായിട്ട് കിട്ടുന്ന ഈ മീൻ വെച്ചിട്ടും ബിരിയാണി ഉണ്ടാക്കി നോക്കണേ. നല്ല മസാലയോട് കൂടിയുള്ള മീനും അതുപോലെ റൈസും നല്ല ടേസ്റ്റാണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. ഇതുപോലെ റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.